പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഞാൻ കുഞ്ഞുട്ടി karuvarakundu. ഇന്നലെ 26/7/2024 വെള്ളിയാഴ്ച മുതൽ കാളികാവ് അടക്കാക്കുണ്ട് തൊണ്ടിയിൽ അലവിയുടെ മകൻ 19 വയസ്സുള്ള നാഫിഹിനെ കാൺമാനില്ല. അടക്കാക്കുണ്ട് വീട്ടിൽ നിന്നും കോളേജിലേക്ക് പെങ്ങളുടെ കൂടെ കരുവാരകുണ്ട് അങ്ങാടിയിൽ വന്നിറങ്ങി ക്ലാസ്സിൽ എത്തിയിട്ടില്ല. തുടർന്ന് ഇന്നലെ ഉച്ചവരെ അങ്ങാടി ജുമാ മസ്ജിദിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. കുടുംബം വളരെ പ്രയാസത്തിലാണ്. karuvarakundu പോലീസും അധ്യാപകരും പല സ്ഥലങ്ങളിലായിട്ട് തിരച്ചിൽ നടത്തിയെങ്കിലും വിവരം ലഭിച്ചിട്ടില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന നാഫിഹിനെ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ട് വല്ല വിവരവും കിട്ടുകയാണെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നലെ അതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. കുടുംബം വളരെ പ്രയാസത്തിലായതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. പരമാവധി ഈ നമ്പറിൽ ബന്ധപ്പെടുക. karuvarakundu പോലീസ് സ്റ്റേഷനും അവരുടെ കുടുംബത്തിൻ്റെയും നമ്പറാണിത്.